സിനിമയിൽ തിലകൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മിഷ്യൻ കണ്ണ്, ബോംബ്, ഒലക്കയുടെ മൂട് എന്ന് പറഞ്ഞ പോലെ അമേരിക്കൻ പ്രസിഡൻറ്റും ശതകോടീശ്വരനായ എലോൺ മസ്കും തമ്മിലുള്ള ഇപ്പോഴത്തെ വാക്പോര്, അവർ ചെളി പരസ്പരം ഈ കൊച്ചു പിള്ളേരുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ലഹള ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. എടാ നീ അങ്ങനെ ചെയ്തില്ലടാ, നീ അങ്ങനെ ചെയ്തില്ലടാ എന്നൊക്കെ പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ വഴക്കൂടുമ്പോൾ എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ എലോൺ മസ്കിനോട് Trump പറയുന്നത് വെച്ചാൽ, നിങ്ങളുടെ ടെസ്ല ഞാൻ പൂട്ടിക്കും, നിങ്ങൾ ഗവൺമെൻറ് തരുന്ന എല്ലാ സബ്സിഡിയും നിങ്ങളുടെ കമ്പനിക്കുള്ളതൊക്കെ നിർത്തി വയ്ക്കും എന്ന് പറയുന്നത്. ElonMusk വൈറ്റ് ഹൗസിൻ്റെ ചുമതല വഹിച്ചിരുന്ന ആ പദവി അതൊഴിഞ്ഞു. അപ്പോൾ ElonMusk എന്നിട്ട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ America യ്ക്ക് വേണ്ടി ബഹിരാകാശത്തേക്ക് അയച്ച ബഹിരാകാശ പേടകമുണ്ട്, ആ സാധനം ഞാൻ പിൻവലിക്കും. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താങ്കളെ ജയിപ്പിക്കാൻ വേണ്ടി ഞാൻ അഹോരാത്രം പണിയെടുത്തു, നന്ദിയില്ലാത്തവരാണ് താങ്കൾ, നന്ദി വേണം എന്ന് ElonMusk പറയാണ്. മാത്രമല്ല, നിങ്ങളുടെ പേരിലുള്ള ഒരു ലൈംഗിക ആരോപണ കുറ്റമുണ്ട്, അതിൻ്റെ ഫയൽ പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. നിങ്ങളെ ഇംപീച്ച് ചെയ്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി വേറെ ആളെ ഞാൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരും. രണ്ടുപേരുടെയും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ട് നിന്ന ട്രംപിനുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, America യിൽ സാമ്പത്തികമായ മാന്ദ്യം നടക്കുന്നുണ്ട്. പിന്നെ America യുടെ 30 ലക്ഷം കോടി ഡോളറിൻ്റെ കടം, അതൊക്കെ അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഈ സമയത്ത് ശതകോടീശ്വരനായ ഈലോൺ മസ്കായിട്ട് ഉടക്കുമ്പോൾ അല്ലെങ്കിൽ വഴക്ക് കൂടുമ്പോൾ America യിൽ അന്ന് അമേരിക്കൻ Trump കണക്കൂട്ടിയ കുറേ സ്വപ്നങ്ങളുണ്ട്. അതായത് ശതകോടീശ്വരനായ എലോൺ മസ്കിനെ കൂട്ടുപിടിച്ചിട്ട് പല സാമ്പത്തിക പദ്ധതികളും ഉണ്ടാക്കി America നെ കരകയറ്റാം. അതിനുവേണ്ടി മറ്റുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ചൈനയുടെ തന്നെ നികുതി കൂട്ടിയത്, അതുപോലെ ഇന്ത്യയിലും അങ്ങനെ നികുതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പല രാജ്യങ്ങളിലേക്കും ഇറക്കുമതി ചെയ്യുന്ന, America യിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ചുങ്കം, അതായത് നികുതി കൂട്ടിയിരിക്കുകയാണ്. അതൊക്കെ ഈ ഇലോൺ മസ്കും ഇദ്ദേഹം തമ്മിലുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇതിപ്പോൾ ഒക്കെ തച്ചുടച്ച മാതിരിയായി, ഒറ്റയടിക്ക് ഇതെല്ലാം ഇല്ലാണ്ടാവുകയാണ്. കാരണം ഇവർ തമ്മിൽ ഉടക്കിയേക്കാനുള്ള ഇനി ഇവർ ഒന്നിക്കാൻ സാധ്യതയില്ല. കാരണം ഇങ്ങനെയുള്ള പ്രബലരായിട്ടുള്ള ആളുകൾ ഈ രീതിയിൽ ഉടക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇവർ ഒന്നിക്കാൻ പാടാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ പദ്ധതികളെല്ലാം നശിച്ചു പോകും. അപ്പോൾ ഈ ലോകത്ത് തന്നെ പല പദ്ധതികളും കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇപ്പോൾ തന്നെ പല ഈ കാര്യങ്ങളും Trump പോയി പല രാജ്യത്തും പോയി ഈ ഇലോൺ മസ്കിൻ്റെ ആ പിന്നിൽ ElonMusk ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ പലതും പോയി പറഞ്ഞിട്ടുണ്ട്. ഖത്തറിൽ പോയി ഒരു കാര്യം പറയുന്നു, സൗദി പോയി വേറെ കാര്യം പറയുന്നു, അങ്ങനെ വേറെ പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതെല്ലാം ഇല്ലാതെയാവാണ്. അത് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡൻ്റ് ഒരു നിലപാടില്ലാതെ പ്രവർത്തിക്കുന്ന ആളായി.
ലോകം ഇപ്പോൾ കാണുന്നത്. കാരണം ഒരു പറയുന്ന കാര്യത്തിന് നില ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾ പറയും. ഇത് ലോകത്ത് ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനമാണ്, പദവിയാണല്ലോ ഈ അമേരിക്കൻ പ്രസിഡന്റ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെയാവുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ ഇവർ തമ്മിൽ ഉടക്കിയത് തന്നെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കൂടെ കൂട്ടുകൂടാൻ പറ്റാത്ത ഒരാളാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് എന്നുള്ളൊരു നിലപാട് അല്ലെങ്കിൽ ഒരു മെസ്സേജ് എല്ലാ രാജ്യത്തിലെ ആളുകൾക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തയായി ആ രീതിയിലേക്ക് എത്തി. കാരണം ഇപ്പോൾ ചുങ്കത്തിൻ്റെ കാര്യം തന്നെ, അതായത് ഈ നികുതി ഭാരം കൂട്ടുന്നത് തന്നെ ഇപ്പോൾ ഇന്ത്യയുടെയും നികുതി ഭാരങ്ങൾ കൂട്ടിയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റിന് ഒരു വിലയുണ്ട്. ആ വില ഇപ്പോൾ ട്രംപായിട്ട് ഇല്ലാതെയാക്കി. കാരണം ഒരു സാധാരണ ഒരാൾ പറയണ പോലെ സംസാരിക്കുകയാണ്. ഒരു കാര്യത്തിനും ഒരു വിലയില്ല, ഒരു മൂല്യമില്ലാത്ത കാര്യങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെ ശരിക്കും പറഞ്ഞാൽ ഒരു വിലയില്ലാത്ത ഒരാളെ പോലെയാണ് ലോകം കാണുന്നത്. ഇപ്പോൾ ഉടക്കിയിരിക്കുന്നത് നിസ്സാരക്കാരനായിട്ടല്ല. ElonMusk എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല, അയാൾക്ക് പലതും ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മുടെ നിലമ്പൂർ എലക്ഷനിൽ അൻവർ LDF ആയിട്ട് ഉടക്കി പോന്നപ്പോൾ പല സംഭവിക്കുമെന്ന് പറഞ്ഞ ഒരാളല്ല, ഇയാൾ ശക്തനായിട്ടുള്ള ഒരാളാണ്. അയാൾ ഒരു രാജ്യത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് ElonMusk. ഇപ്പോൾ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഇത് എന്ത് ഭാവിച്ചാണ് ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് ലോകം നോക്കുകയാണ്. കാരണം ഒരു പിടിപ്പിൽ വേണ്ട, ഒരു പിടിപ്പ് വേണ്ട അമേരിക്കൻ പ്രസിഡന്റിന്. ഇപ്പോൾ America യ്ക്ക് എന്ത് സംഭവിച്ചാലും അതൊക്കെ ലോകത്തും അത് പ്രതിഫലിക്കും. അങ്ങനെ ആണല്ലോ അതിൻ്റെ നമ്മുടെ ലോകത്തിൻ്റെ ഒരു സാമ്പത്തിക ഘടന അങ്ങനെയാണല്ലോ. അപ്പം ഇതൊക്കെ ലോകത്തെല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളും കൂടിയാണ് ഇവർ ഈ ഇങ്ങനെ America യിലുണ്ടാകുന്ന ചലനങ്ങൾ. അപ്പോൾ ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുന്ന കാര്യങ്ങളാണ് ചർച്ച. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് എന്നിട്ടാ പറയാൻ പോണോ എന്നാണ് ലോകം ശ്രദ്ധിക്കുന്നത്. ഏതായാലും ലോകം തകർച്ചയിലേക്ക് പോകാതിരിക്കട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തകർച്ചയിലേക്ക് പോയി കഴിഞ്ഞാൽ ലോകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ജനങ്ങളെല്ലാം ബാധിക്കും. ഒന്നാമത് ലോകത്ത് മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ പാലസ്തീനിലും ഗാസയിലും ഒക്കെ കാണുന്ന ദുരിതങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈനിലെ ദുരിതങ്ങൾ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായി ലോകത്ത് മാന്ദ്യം സംഭവിച്ചാൽ വലിയ പ്രശ്നം തന്നെയാവും. അത് മാത്രമല്ല, ഇപ്പോൾ കോവിഡ് പല സ്ഥലത്തും വന്നു തുടങ്ങി. ഇന്ത്യയിൽ തന്നെ ഒരാൾ കോവിഡ് വന്ന് മരണപ്പെട്ടിട്ടുണ്ട്. പല ആൾക്കാരും കോവിഡ് വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോവിഡ് ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പം പ്രശ്നങ്ങൾ, പിന്നെ പ്രകൃതിയുടെ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഇതെല്ലാം ലോകത്ത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ തലവേദനകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.